ഹരേ കൃഷ്ണ, നമസ്കാരം.
കൃഷ്ണ ഗുരുവായൂർ.
ഇവിടെ വന്നിട്ട് എന്താ പ്രത്യേകിച്ച് മനസ്സിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്നത്?
ഇവിടെ മുന്നേ എന്താണ് വെല്ലി കുട്ടി വെല്ലിച്ചന്റെ കുട്ടിയുടെ ഇരുപത്തെട്ടിന് വന്നിട്ട് അച്ഛൻ എല്ലാരും തൊഴാൻ വേണ്ടി കേറിയപ്പോ അച്ഛൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് പുറത്തന്നെ നിന്നു. അങ്ങനെ ഇവിടത്തെ കുളത്തിക്ക് ഇറങ്ങി കാല് കഴുകാൻ വേണ്ടി ഇറങ്ങിയപ്പോ വഴിക്ക് അങ്ങോട്ട് വീണു വെള്ളത്തിക്ക്. ഒന്നും പറ്റൊന്നും ചെയ്തില്ല, വഴിക്ക് വെള്ളത്തിക്ക് അങ്ങോട്ട് വീണു. അപ്പൊ പിന്നെ എന്താണ് കൃഷ്ണന്റെ അവിടെ വന്നിട്ട് ഉള്ളിൽ കയറി തൊഴുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങനെ നിന്നതിന്റെ ഒരു എന്താ കൃഷ്ണൻ തന്നെ ഒരു കള്ളത്തരം കാട്ടിയതാണ്.
അതായത് എല്ലാരും കൂടി ക്ഷേത്രത്തിലേക്ക് വന്ന സമയത്ത് അച്ഛനില്ല, പുറത്ത് നിൽക്കാം.
ആ ക്ഷേത്രത്തിൽ അച്ഛൻ മാത്രം ഉള്ളിലേക്ക് തൊഴാൻ വിളിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞു. വല്യച്ഛന്റെ കുട്ടിയുടെ ചോറൂണിന് വന്നതാണ്. അപ്പൊ തൊഴാൻ വേണ്ടിയിട്ട് അച്ഛൻ ഉള്ളിൽ കയറണില്ല വിളിച്ചപ്പോന്ന് പറഞ്ഞു. ആ അപ്പൊ അച്ഛൻ അങ്ങനെ കുളത്തിക്ക് ഇവിടുത്തെ കുളത്തിക്ക് കാല് കഴുകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോ അതില് ചവ വെള്ളത്തിക്ക് അങ്ങോട്ട് കാല് വെച്ചപ്പോ അത് ചവിട്ടിയായിട്ട് അങ്ങോട്ട് വീണു.
ഹരേ കൃഷ്ണ.
ആ അതെ.
കണ്ണനടുത്ത് അരികിലേക്കില്ല എന്ന് പറഞ്ഞ കൃഷ്ണൻ പോവാവൂ എന്നുള്ളതാണ്.
ആ അങ്ങനെ ആ അങ്ങനെ എന്നിട്ട് പിന്നെ അച്ഛൻ അവിടെ തന്നെ കുളിച്ച് ഇതാക്കിയിട്ട് ഉൾക്കൊ
അപ്പൊ അപ്പൊ വിവരം മനസ്സിലായില്ല.
അച്ഛൻ എന്നിട്ട് പിന്നെ തൊഴാനേ ഉള്ളിൽ കേറി.
അരികിലേക്ക് വിളിച്ചു. ഹരേ കൃഷ്ണ. നല്ല സന്തോഷം.